ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അവിടുന്ന് അടിയങ്ങളെ വഴി നടത്തണമേ. അടിയങ്ങളെ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം അവിടുന്ന് അടിയങ്ങളോട് ക്ഷമിക്കണമേ. അടിയങ്ങളുടെ മാനസികവും ശാരീരികവുമായുള്ള അസുഖങ്ങളിൽ നിന്നെല്ലാം അവിടുന്ന് അടിയങ്ങൾക്ക് വിടുതൽ നൽകണമേ. അടിയങ്ങളുടെ ചിന്ത പോസിറ്റീവായിരിക്കാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. കൺസ്ട്രക്റ്റീവ് തോട്ട്സ് തന്ന് അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. അടിയങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരമായിരിക്കാൻ സഹായിക്കണമേ. അടിയങ്ങൾ ചെയ്യുന്ന ജോലികൾ ആത്മാർത്ഥതയോടെ കൂടെ ചെയ്യുവാൻ അവിടെ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. അടിയങ്ങളുടെ കുറവുകളും കുറ്റങ്ങളും ഒന്നും അവിടുന്ന് ഓർക്കരുതേ. അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. ചെയ്തു പോയ പിഴവുകളെല്ലാം അവിടുന്ന് അടിയങ്ങളോട് ക്ഷമിക്കണമേ. അടിയങ്ങളുടെ മനസ്സും ശരീരവും അവിടുത്തെ മുൻപാകെ സമർപ്പിക്കുന്നു. അവിടുന്ന് അടിയങ്ങളെ കാത്തുകൊള്ളണമേ. അടിയങ്ങളുടെ കുടുംബത്തെ കാത്തുകൊള്ളണമേ. അടിയങ്ങളുടെ ദേശത്തെ കാത്തുകൊള്ളണമേ. അടിയങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നിലനിർത്തണമേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. സാത്താന്യ ശക്തികളിൽ നിന്ന് അവിടുന്ന് അടിയങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഒരു വിടുതൽ നൽകണമേ. അവിടുത്തെ കൃപയിൽ അവിടുന്ന് കരുതിക്കൊള്ളണമേ. അവിടുന്ന് അടിയങ്ങളുടെ പോക്കിലും വരവിലുമെല്ലാം അവിടുന്ന് കൂടെ ഉണ്ടായിരിക്കണമേ. പൂർണ്ണമായി ഒരു സംരക്ഷണം തരണമേ. അടിയങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപയും സാന്നിധ്യവും അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും അടിയങ്ങളെയും അടിയങ്ങളുടെ കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കണമേ. ദുഷ്ടന്റെ വലയിൽപ്പെടാതെ അവിടുന്ന് അടിയങ്ങളെ കാത്തുകൊള്ളണമേ. അവിടുന്ന് അടിയങ്ങൾക്ക് ബുദ്ധി തരണമേ. ചലഞ്ചിങ് സിറ്റുവേഷൻസിൽ അവിടുന്ന് അടിയങ്ങൾക്കൊരു ബുദ്ധി തരണമേ. അവിടുത്തെ കൃപയും സാന്നിധ്യവും അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.